ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചുമായി ബന്ധപ്പെട്ട് പല നക്ഷത്രങ്ങളുടെയും കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് പലതും അച്ചട്ടായി വന്നിട്ടുണ്ട്. ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലർക്കും കൊടുത്തിട്ട് വലിയ ലോട്ടറികളൊന്നും അടിച്ചില്ലെങ്കിൽ തന്നെയും ചില നക്ഷത്രക്കാരൊക്കെ വിളിക്കാറുണ്ടായിരുന്നു, മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ചെറിയ എമൗണ്ടുകളൊക്കെ അടിച്ചു എന്നതാണ്. അപ്പോൾ ഭാഗ്യ ഗുണ സമ്മിശ്രമായ സമയങ്ങളൊക്കെ ഓരോ നക്ഷത്രങ്ങൾക്കുമുണ്ട്. അപ്പോൾ അതുപോലെ ഈ പറയുന്ന ദോഷ സമയങ്ങളൊക്കെ മാറി വരുന്നതിന് വേണ്ടി പൂജകൾ ചെയ്തവർക്കൊക്കെ അതിന്റെ അനുഗ്രഹങ്ങളും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് നേരത്തെ പറയാറുണ്ട്, നാളെ ശരിയാവും, മറ്റന്നാൾ ശരിയാവും, ആ കുഴപ്പമില്ല, ഇങ്ങനെയാണല്ലോ എന്നൊക്കെ ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല. ഈ നക്ഷത്ര ജ്യോതിഷപരമായിട്ട് രാശിപ്രകാരം, ജനന സമയപ്രകാരം, അതുപോലെ തന്നെ ഗ്രഹങ്ങളുടെ മാറ്റപ്രകാരം ഈ ജന്മ നക്ഷത്രങ്ങൾക്ക് ചില വിഷയങ്ങളുണ്ട്. അത് നമ്മുടെ ജന്മരാശിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അത് മാറ്റിയെടുത്താൽ നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ച, പാപദോഷങ്ങളൊക്കെ മാറി, ശത്രുദോഷങ്ങളൊക്കെ മാറി, പിതൃദോഷങ്ങളും ശനിദോഷങ്ങളും ഒക്കെ മാറി, സർപ്പദോഷങ്ങളും ഒക്കെ മാറി നല്ല രീതിയിൽ അങ്ങോട്ട് ഉണ്ടാകും. അതുകൊണ്ട് ഇന്ന് പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു നല്ല സമയം വരുന്ന നക്ഷത്രങ്ങളെ കുറിച്ചാണ്. അതായത് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി നക്ഷത്രത്തെ കുറിച്ചാണ്. അപ്പോൾ ഈ നക്ഷത്രങ്ങൾക്കുണ്ടാകാൻ പോകുന്ന പ്രത്യേകതകൾ, അവർക്ക് നല്ല സമയങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സമയത്തിനനുസരിച്ച് അവർക്ക് ഉയർച്ചയും സാമ്പത്തിക നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യം ഏറ്റവും കൂടുതൽ ഉള്ള നക്ഷത്രങ്ങളാണ് ഈ നാല് നക്ഷത്രങ്ങൾ. അശ്വതി നക്ഷത്രത്തിനാണെങ്കിൽ ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കാൻ പറ്റിയ സമയമാണ് ഈ മാർച്ച് മാസം പത്ത് തൊട്ട് അങ്ങോട്ട് തുടങ്ങാൻ പോകുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഇച്ചിരി ശ്രദ്ധിക്കണം എല്ലാവരും. അശ്വതി നക്ഷത്രക്കാർ കൂടുതൽ വിസ്തൃതിയുള്ള ഭൂമി വാങ്ങി അത് നല്ല രീതിയിൽ ഉപയോഗിച്ച് വാസ്തു വാസ്തു ശാസ്ത്രപ്രകാരം വീട് നിർമ്മിക്കുവാനും അശ്വതി നക്ഷത്രക്കാർക്ക് ഈ മാർച്ച് മാസം മുതൽ യോഗം കാണുന്നുണ്ട്. നല്ല ബിസിനസ്സുകൾ, ചെറിയ കുടിൽ വ്യവസായങ്ങൾ, അതുപോലെ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നല്ല ഗുണങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഓരോ യോഗം അനുസരിച്ച് അവരുടെ സമയരാശിക്കനുസരിച്ച് നേട്ടങ്ങളും സാമ്പത്തിക ലാഭങ്ങളും കുടുംബ ഐശ്വര്യമൊക്കെ വന്നു ചേരും. അതിപ്പോൾ അവർക്ക് അതിന് അനുഭവയോഗ്യമായ സമയമാണ്. അതുപോലെ തന്നെയാണ് ഭരണി നക്ഷത്രക്കാരുടെ കാര്യം. പ്രായോഗിക വശം ചിന്തിച്ച് പ്രവർത്തിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടങ്ങൾ വരും. നേരത്തെ വന്നിരുന്ന നഷ്ടങ്ങളൊക്കെ നികത്താനുള്ള സമയമാണ് ഈ മാർച്ച് മുതൽ അങ്ങോട്ട് പോകുന്നത്. ഭരണി നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകുന്ന സമയമാണ്. പിന്നെ പരീക്ഷകൾ, ഇന്റർവ്യൂ, കലാകായിക മത്സരങ്ങളിലൊക്കെ പോകുന്നവർക്ക് നല്ലതാണ്. ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ നടത്തുന്നവർക്കും നല്ല സമയമാണ്. അനുകൂലമായ വിജയം കൈവരിക്കാൻ പറ്റുന്ന സമയമാണ് ഭരണി നക്ഷത്രക്കാർക്ക്. ഈ മാർച്ച് മുതൽ നല്ല യോഗം കാണുന്നുണ്ട്. അവർക്കുമുണ്ട് ലോട്ടറി ഭാഗ്യം. അതുപോലെ തന്നെ ധനയോഗം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കിട്ടാൻ അത് കിടന്നിരുന്ന മുടങ്ങിക്കിടന്ന സ്വത്തുക്കള് അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ, അതുപോലെ തന്നെ മറ്റു കുടുംബ ആസ്തികളൊക്കെ ലഭിക്കാനുള്ള ഒരു സമയമാണ്.
കുടുംബപരമായി നല്ല മികച്ചൊരു സമയം ഭരണി നക്ഷത്രക്കാർക്ക് കുടുംബസമേത യാത്ര പോകുവാനും അതുപോലെ തന്നെ വിദേശത്ത് പോകാനുള്ള യോഗമുള്ളവരാണ്. സ്ത്രീകളാണെങ്കിൽ വിവാഹം കഴിക്കാതിരുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്, വിവാഹത്തിനുള്ള സമയമായി വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ദൈവ വിചാരമൊക്കെ ആലോചിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല സമയങ്ങൾ വരുന്ന ഒരു സമയം. അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദോഷഫലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണം. ജ്യോതിഷപരമായി അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിചാരിത ധനയോഗം, നേട്ടം, ലോട്ടറി ഭാഗ്യം, അതുപോലെ തന്നെ മറ്റു മേഖലകളിലേക്കുള്ള ഉയർച്ചയും യൂറോപ്പ് പോലുള്ള രാജ്യങ്ങളിലേക്ക് പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാകും. ഗൾഫിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലി മാറി മറ്റു ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരവസരമൊക്കെയാണ് വരാൻ പോകുന്നത്. പ്രത്യേകിച്ചും നിങ്ങൾ കുറച്ച് യാത്രകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ക്ഷേത്ര ദർശനങ്ങളോ മറ്റും നടത്താൻ നന്നായിരിക്കും. രാത്രികാലങ്ങളിലെ യാത്രയാണ് ഒഴിവാക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റു വ്യവസായങ്ങൾ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ്. മെഡിക്കൽ സ്റ്റോർ പോലെയുള്ള സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ പലവ്യഞ്ജന കടകൾ നടത്തുന്നവർക്ക്, റബ്ബർ വ്യവസായവുമായി ബന്ധപ്പെട്ട കടകൾ നടത്തുന്നവർക്കൊക്കെ നല്ല സമയമാണ്. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഏറ്റവും മികച്ചൊരു സമയമായി തന്നെ കണക്കാക്കണം. ഇതൊക്കെയാണ് അപ്പോൾ ഈ പറയുന്ന ഭരണി നക്ഷത്രക്കാർക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകതകൾ. ഇനി വരുന്നത് കാർത്തിക നക്ഷത്രമാണ്. വ്യാപാര വിപണന വിതരണ മേഖലയിൽ പുതിയ ആശയങ്ങളൊക്കെ കൊണ്ടുവരുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. ഉപരിപഠനത്തിന് പറ്റിയ സമയമാണ്. വീട് വെക്കാതിരുന്നവർക്കും വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിച്ചിരുന്നവർക്കൊക്കെ ഏറ്റവും പറ്റിയ സമയമാണ്. വിവാഹം മുടങ്ങിക്കിടന്ന പുരുഷന്മാർക്ക് അതിന് അവർക്ക് അനുയോജ്യമായ ഒരു വിവാഹ ആലോചനകളൊക്കെ വരുന്ന സമയമാണ്. ആ വിവാഹ ബന്ധത്തോടു കൂടി വലിയൊരു സാമ്പത്തിക ഭദ്രതയിലേക്കൊക്കെ അവർക്ക് എത്താൻ കഴിയും. നല്ലൊരു കുടുംബ ബന്ധം ലഭിക്കുകയും ചെയ്യും. കർമ്മമണ്ഡലത്തിൽ അനുകൂലമായ സാഹചര്യമാണ് ഈ മാർച്ച് മുതൽ കാർത്തിക നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ആലോചിച്ച് കണ്ട് മുന്നോട്ട് പോയാൽ എല്ലാ കാര്യങ്ങളും അനുകൂലമായി വരും. ഗണപതി ക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലും ദേവീ ക്ഷേത്രങ്ങളിലൊക്കെ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുക. ശത്രുദോഷങ്ങൾ അതുപോലെ തന്നെ ചെറുതായിട്ടുണ്ട്, അതൊക്കെ മാറ്റിയെടുക്കണം. ശനിദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കണം. പിതൃദോഷങ്ങളുണ്ടെങ്കിൽ മാറ്റിയെടുക്കണം. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മാർച്ച് മാസം മുതൽ നല്ല മികച്ച യോഗമാണ്. കാരണം സാമ്പത്തിക നേട്ടം, പറഞ്ഞതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യം, കിട്ടാതിരുന്ന സ്വർണം അല്ലെങ്കിൽ പണം ഒക്കെ ലഭിക്കുക, വസ്തുവകകൾ ലഭിക്കുക, ആസ്തികൾ ലഭിക്കുക എന്നിവയൊക്കെയാണ്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളിൽ നല്ല മെച്ചമായ സമയമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക്. കുറച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഏറ്റവും നല്ല അവസരങ്ങളാണ് അവരെ കാത്തിരിക്കുന്നത്. സിനിമ, സീരിയൽ മേഖലകളിൽ, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് കടകൾ നടത്തുന്നവർ സാമ്പത്തികമായ നേട്ടം അവർക്ക് വരുന്നൊരു സമയമാണ്. ഈ വർഷം അവർക്ക് ഏറ്റവും മികച്ച ഒരു ഉയർന്ന നിലയിലേക്ക് എത്താൻ പറ്റുന്ന സമയം എന്നുള്ളതാണ് ഈ കാർത്തിക നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ കൂട്ടു ബിസിനസ്സുകളിൽ വിജയിക്കാൻ പറ്റും. ബാങ്ക് ലോണുകളൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കാനുള്ള അവസരമുണ്ട്. കുടുംബത്തിൽ ഐശ്വര്യവും ധനവും ഒക്കെ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പടിപടിയായുള്ള നിങ്ങളുടെ ഉയർച്ച ഈ വർഷം നിങ്ങൾക്ക് നല്ലൊരു സമയത്തിനുള്ള ജീവിത മാർഗങ്ങൾക്ക് നല്ല അവസരങ്ങളൊക്കെ വരുന്ന സമയമാണ്. അതുകൊണ്ട് എല്ലാം ഭദ്രമായി തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കലാശിക്കും. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. അഹോരാത്രം പ്രവർത്തിക്കുന്നത് വഴി കർമ്മ മേഖലകളിൽ അനുകൂലമായ സാഹചര്യം വന്നു ചേരും.
പുത്രപൗത്രാദി സംരക്ഷണത്താൽ ആശ്വാസം തോന്നുന്ന അച്ഛനമ്മമാരൊക്കെ ഉണ്ടാകും. വിദേശത്തുള്ളവർക്ക് സ്ഥിര താമസാനുമതി ലഭിക്കാനുള്ള സമയമാണ്. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകാനിരിക്കുന്നവർക്ക് നല്ല അവസരങ്ങളാണ് വന്ന് ചേരാനിരിക്കുന്നത്. വസ്തുവൊക്കെ മേടിച്ച് വീട് അടിസ്ഥാനം കിട്ടിയിരുന്നവർക്ക് വീട് വെച്ച് അതിന്റെ കട്ടളയൊക്കെ വെച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു സമയമാണ് ഇപ്പോൾ വരുന്നത്. അതിനുള്ള സാമ്പത്തിക നേട്ടങ്ങളും സഹായവും ലോണുമൊക്കെ ലഭിക്കാൻ ലഭിക്കും. വിദേശവാസ യോഗമുള്ള നക്ഷത്രമാണ്. സർക്കാർ ജോലികൾക്ക് അവസരങ്ങൾ കിട്ടുന്ന നക്ഷത്രമാണ്. പുരുഷനും സ്ത്രീയുമൊക്കെ വിവാഹ ബന്ധങ്ങളിലൊക്കെ നടക്കാതിരുന്നവർക്കൊക്കെ ഏറ്റവും നല്ലൊരു സമയമാണ്. ടെസ്റ്റുകളിൽ ഇന്റർവ്യൂകളൊക്കെ എഴുതി ഇരുന്നവർക്കൊക്കെ പാസ്സായി അവർക്ക് അതിനനുസരിച്ചുള്ള ജോലികളൊക്കെ ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ വിദേശത്തുള്ളവർക്ക് സ്ഥിര താമസം ലഭിക്കുമെന്ന് പറയുന്നത് കുടുംബസമേതം പോയി താമസിക്കാനുള്ള അവസരമുണ്ട്. രോഹിണി നക്ഷത്രക്കാർക്ക് മാർച്ച് മാസത്തിൽ യോഗം തുടങ്ങുന്നത് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അവസാനത്തോടെ അവരുടെ ഏറ്റവും വലിയ കർമ്മ മണ്ഡലത്തിൽ എത്തിച്ചേരും എന്നുള്ളതാണ്. സാമ്പത്തിക നേട്ടം, ലോട്ടറി ബാക്കിയും ലോട്ടറിയൊക്കെ എടുത്ത് വെച്ചോളൂ, എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ ലഭിക്കാതിരിക്കില്ല. പൂർവിക സ്വത്തുക്കൾ ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിക്കാതിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് ലഭിച്ചുകൊണ്ടേയിരിക്കും. ചില ചെറിയ ചെറിയ രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ മടിക്കരുത്. അതുപോലെ തന്നെ സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് ഉദ്യോഗക്കയറ്റങ്ങൾ ഉണ്ടാകാം. സ്ഥലം മാറ്റമൊക്കെ ആഗ്രഹിച്ചിരുന്ന, വീടിനടുത്തേക്ക് വരണമെന്ന് ആഗ്രഹിച്ചിരുന്നവർക്കൊക്കെ അതൊക്കെ ഈ മാർച്ച് മാസം തുടക്കത്തോടു കൂടി പതിയെ പതിയെ അതിനുള്ള ആവശ്യങ്ങളും കാര്യങ്ങളുമൊക്കെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു അനുഭവം ഉണ്ടാകും. അങ്ങനെ രാഷ്ട്രീയപരമായ നേട്ടങ്ങളും ഒക്കെ നിങ്ങൾക്ക് അതിൽ കൂടി ലഭിക്കാൻ പറ്റിയ ആൾക്കാരാണ്. യൂണിയനുമായി ബന്ധപ്പെട്ടൊക്കെ നിങ്ങൾക്കത് സാർവത്രികമായി അടുത്തു വരുന്ന സമയമാണ്. ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തെ കുറിച്ച് പറയാനുള്ളത്. ഈ നാല് നക്ഷത്രങ്ങളും ദോഷഫലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ മാറ്റിയെടുത്താൽ നിങ്ങൾ നല്ലൊരു നിലയിലേക്ക് എത്തും. അപ്പോൾ ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിയിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇനി അടുത്ത ജ്യോതിഷ പങ്ക്തിയുമായി എത്താം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ വീണ്ടും കാണാം.